കാര്യമാണ്. We will miss you, I will miss you, at Chinnu Pappu official, താഴത്ത് hashtag Chinnu, hashtag Pappu, hashtag Chinnu Pappu, hashtag trending, hashtag Instagram, hashtag suicide. What the hell bro? ഏ നിങ്ങൾക്ക് ആ കുട്ടീനോട് ജെനുവിൻ ആയിട്ടുള്ള വല്ല സ്നേഹമോ കാര്യങ്ങളോ പിന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിന് പറ്റുന്നത്? മേലെ പടിഞ്ഞാറ് സൂര്യൻ എന്നൊക്കെയുള്ള പാട്ട് വെച്ചിട്ട് ഏ എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഞാൻ കുറെ കണ്ടു അങ്ങനെയുള്ള സാധനങ്ങള്. എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു, അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടത് പറ്റില്ല. ജെനുവിനായിട്ട് നിങ്ങൾക്ക് ആ കുട്ടീനെ ഇഷ്ടമായിരുന്നു എന്നുണ്ടെങ്കിൽ, ആ ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഹാഷ്ടാഗും ക്യാപ്ഷനും ഒന്നും കൊടുത്ത് വീഡിയോ ഇടാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ കണ്ടോളൻസസ് അറിയിക്കും. ഫോട്ടോ ഇട്ടിട്ട് ഒരു കണ്ടോളൻസസ് അറിയിക്കുന്നത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കത് വിഷമിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളത് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്, എന്നെ കൊണ്ടൊന്നും ഒരിക്കലും അത് പറ്റില്ല. എനിക്ക് അത്രയും പ്രിയപ്പെട്ടിട്ടുള്ള ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞ് എന്നെ വിട്ടു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുത്തിയിരുന്നിട്ട് ചിന്തിച്ചിട്ട് പാട്ട് എഴുതണം, ഇനി നീ വരികില്ലെന്നറിയാം അതിടണോ, അതല്ലെങ്കിൽ ഇന്നലെ എന്റെ അതിടണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഹാഷ്ടാഗ് ഇപ്പൊ ഏതാണ് ട്രെൻഡിങ് എന്ന് ഗൂഗിൾ ചെയ്തിട്ട് അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
Qui me court après. Je
genuine ആയിട്ടുള്ള ഒരാളെ കൊണ്ടും അത് പറ്റില്ല. അങ്ങനെ കുറെ സാധനങ്ങൾ ഞാൻ കണ്ടിട്ട് ഏതോ ഒന്നിൽ ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തെന്തായാലും ഹാഷ്ടാഗ് ഇടാൻ മറന്നില്ലല്ലോ എന്നുള്ളത്. ഇങ്ങനെയുള്ള ടീംസിനോട് എനിക്ക് വളരെ വളരെ പുച്ഛം മാത്രം. സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഏ ഒരു സാധനം എന്ത് ആ കാരണം ചില ആൾക്കാർ ട്രെൻഡിങ് എന്നൊക്കെ ഹാഷ്ടാഗ് കൊടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ട്രെൻഡിങ്ങിൽ ഓടിപ്പോകുന്നത് കൊണ്ട് എന്റതും കൂടെ അങ്ങ് ഓടിപ്പോയിക്കോട്ടെ എന്നാണോ? വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് അതൊക്കെ. എന്തായാലും നമുക്കൊരു ന്യൂസ് കാണാം.
ബ്ലോഗർ ചിന്നു പാപ്പുവിന്റെ മരണത്തിൽ ആൺ സുഹൃത്തിന്റെ മൊഴിയെടുക്കും. ഇയാളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ചിന്നുവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ഷംന അശോക് വിശദാംശങ്ങളുമായി തത്സമയം ചേരുന്നുണ്ട്. ഷംന, good morning. പോലീസിന്റെ പ്രാഥമികമായ പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് നേരത്തെ കിട്ടിയ അപ്ഡേറ്റ്. എന്താണ് ഈ മരണത്തിന് പിന്നിലെന്നുള്ളതാണ് ഇതുവരെയുള്ള ബോധ്യം.
Good morning P G. Vlogger Chinnu പാപ്പുവിന്റെ മരണം ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ആകെ സജീവമായി ചർച്ചയായിരുന്നു. പ്രത്യേകിച്ച് രണ്ട് ലക്ഷത്തിലധികം ഫോളോവർ ഉണ്ടായിരുന്ന ഒരു വ്ളോഗറാണ് ചിന്നു. മാത്രമല്ല, കാസർഗോഡിന്റെ തനത് ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ഏറ്റവും വേഗത്തിൽ ആളുകളിലേക്ക് എത്തിപ്പെട്ട ഒരു വ്ളോഗർ കൂടിയാണ് ചിന്നു. അത്രയും സന്തോഷത്തിലാണ് ചിന്നു എപ്പോഴും വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെ ആത്മഹത്യയിലേക്ക് പോയി എന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയയിൽ പലതവണ ചിന്നുവിന്റെ ഫോളോവേഴ്സ് ഉൾപ്പെടെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഈ സംഭവത്തിന് ശേഷം പോലീസ് പറഞ്ഞത് അതിലൊരു അസ്വാഭാവികത ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ രാത്രി മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം ചിന്നുവിന്റെ അച്ഛനും മറ്റു കുടുംബാംഗങ്ങളും പറഞ്ഞത് ചിന്നു ഇപ്പോൾ താമസിച്ചിരിക്കുന്ന താമസിച്ചിരുന്ന താമസിച്ചുകൊണ്ടിരുന്നത് ഒരു ആൺ സുഹൃത്തിനോടൊപ്പമായിരുന്നു. ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇന്നലെ ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് പ്രാഥമികമായി ഈ കുടുംബത്തിന്റെ. അതിനുശേഷമാണ് ഈ ആൺ സുഹൃത്തിനെ ഇന്നലെ രാത്രി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഈ ആൺ സുഹൃത്ത് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് സി എ ഉൾപ്പെടെയുള്ളവർ അറിയിക്കുന്നത്. ആൺ സുഹൃത്തിനെ ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുക. ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളത് കുടുംബം പറയുന്നതാണ്. അത്തരത്തിലുള്ള സൂചന ചിന്നു നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ചിന്നുവിന്റെ അച്ഛൻ പറയുന്നത്. പക്ഷേ അക്കാര്യത്തിൽ പോലീസിന് വിശദമായി തന്നെ ഈ ആൺ സുഹൃത്തിന്റെ കൂടി മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ആത്മഹത്യാ കുറിപ്പൊന്നും ഈ പറയുന്ന മുറിയിൽ നിന്ന് കണ്ടിട്ടില്ല, കണ്ടുകിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കും. അതിനുശേഷമായിരിക്കും മരണകാര്യത്തിൽ മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തത വരിക. ഏതായാലും ചിന്നുവിന്റെ മരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവ ചർച്ച.
ഇൻഫ്ലുവൻസർ രേഷ്മ എന്ന ചിന്നു പാപ്പുവിന്റെ മരണത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കാസർഗോഡ് ആദൂർ സ്വദേശിനിയായ രേഷ്മയെ ഇന്നലെയാണ് ആസാദ് നഗറിലെ വാടക ക്വാർട്ടേഴ്സിൽ ആ, തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവുമായി അകന്നു കഴിഞ്ഞിട്ട് ഇവർ ആ, ആൺ സുഹൃത്തിനൊപ്പമായിരുന്നു താമസമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്ന പശ്ചാത്തലം ഉണ്ട്. സന്ദേശ് എന്ന ഇയാളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഇയാളാണ് ആൺ സുഹൃത്ത് എന്നാണ് മനസ്സിലാക്കുന്നത്. കെ വി ബൈജു ഉണ്ട്. ബൈജു, ആ, കലഹങ്ങൾ പതിവായിരുന്നു എന്ന് അയൽവാസികളൊക്കെ പറയുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പോലീസ് എന്തെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടോ?
ഇപ്പം ചിന്നു രേഷ്മ, ചിന്നു പാപ്പു ഈ പറയുന്ന എക്സ് ഹസ്ബൻഡുമായിട്ട് ഡിവോഴ്സ്, ലീഗലി ഡിവോഴ്സ്ഡ് ആയിട്ടില്ല. അവർ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു പിന്നെ ഒന്നര വർഷം എങ്ങാനായിട്ടാണ് ഈ സന്ദേശ് എന്ന് പറയുന്ന ആളുടെ കൂടെ ചിന്നു ലിവിൻ ഇൻ റിലേഷൻഷിപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്പോൾ ഒന്നര വർഷം ഒരു വർഷം അങ്ങനെ എന്തോ ആണ് ഇവരിപ്പം ലിവിൻ ഇൻ റിലേഷൻഷിപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഡിവോഴ്സിനും കാര്യങ്ങൾക്കൊക്കെ കൊടുത്തിട്ട് കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. ലീഗലി ഡിവോഴ്സ്ഡ് ആയിട്ടില്ല, ഡിവോഴ്സ് ആയിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. ആ അപ്പോ എന്നാണ് അറിയാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. ഇങ്ങനെ നിൽക്കുന്ന ഇവരിപ്പം എനിക്ക് തോന്നുന്നു നമുക്ക് എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. മെസ്സേജസുകൾ അയച്ചതിന്റെ പേരിലും അല്ലെങ്കിൽ എന്നെ ഫോൺ വിളിച്ച് ചില ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങൾ എന്താണ് ഏതാണെന്നൊക്കെയുള്ളത്. ഇവർ കല്യാണം കഴിഞ്ഞിട്ട് താമസ ചിന്നു പാപ്പു കല്യാണം കഴിഞ്ഞ് താമസിച്ചിരുന്ന സെയിം വാടക വീട്ടിലാണ് ഈ പറയുന്ന ആൺ സുഹൃത്ത് എന്ന് പറയ പറയപ്പെടുന്ന സന്ദേശ്, സന്ദേശ് എന്നാണെന്ന് തോന്നുന്നു പേര്, സന്ദേശുമായിട്ട് ഇപ്പം താമസിച്ചുകൊണ്ട് വരുന്നത്.